എന്തൊറ്റി ഇമോഷണൽ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്ത ഭയങ്കര
അത് ടോട്ടല് 3 കുട്ടികളുണ്ട്.
ആ.
അതാ സംഭവം.
ആ ഉണ്ട്.
ആ.
ഓക്കെ. ഈ ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ.
പരസ്പരം ഒരുപാട് ഏജ് ഡിഫറൻ്റ് ഉള്ള, അതായത് പ്രത്യേകിച്ച് പുരുഷന് ഒരു 18 അല്ലെങ്കിൽ ഒരു 22 വയസ്സും സ്ത്രീക്ക് ഒരു 45 വയസ്സും പ്രായമുള്ള രണ്ടുപേർ കല്യാണം കഴിക്കുക. എല്ലാവർക്കും അറിയായിരിക്കും TT family. TT family എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ shefi shemi എന്ന് പറയുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും ഒരുപാട് ഏജ് ഡിഫറൻ്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട്. അതിൽ അവർ പറയുന്നുണ്ട്, ഈ ഷെഫി എന്ന് പറയുന്ന ഈ ഒരു പയ്യന് ഇന്നത്തെ സൊസൈറ്റിക്ക് ഒരുപാട് മാതൃകയാണ് കേട്ടോ. സൊസൈറ്റിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട് വിധവയായി ജീവിക്കുന്ന, പ്രത്യേകിച്ച് കുറച്ച് പ്രായമൊക്കെ ആയ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അവരെ നോക്കുവാനോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ഫാമിലിയിലായിരിക്കും, ചിലപ്പോൾ ഒരു പക്ഷേ ഡൈവോഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ ഭർത്താവ് മരിച്ചു പോയതോ ആയിരിക്കാം. പലപ്പോഴും അവർ ആ കുടുംബത്തിൽ നിന്നും അതുപോലെ സൊസൈറ്റിയിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമ്മളിന്ന് സൊസൈറ്റിയിൽ കണ്ടുവരാറുണ്ട്. പലപ്പോഴും അത് പലരും ശ്രദ്ധിക്കപ്പെടാറില്ല. പലപ്പോഴും ഈ സൊസൈറ്റിയിൽ തന്നെ ഈ വിധവയാക്ക ആയ സ്ത്രീ ഉണ്ടല്ലോ, അവരെ കുടുംബത്തിന് തന്നെ ചിലപ്പോൾ ഒരു ബാധ്യതയൊക്കെ ആയി മാറാറും ഒക്കെ ഉണ്ട്. പക്ഷേ ചില കേസസിൽ അവർ ഒരു ഡിഫറെൻ്റ് ഏബിൾ ആയിട്ടുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ അത് അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ അവിടെയൊക്കെയാണ് നമ്മളെ TT ഫാമിലിയിലെ ഷെഫീക്ക് അവർക്കൊക്കെ ഒരു വലിയ മാതൃകയായിരുന്നു. പലപ്പോഴും അവന് ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇത്രയും പ്രായമായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 14 വർഷത്തിന് ശേഷമാണ് ഈ ഷെഫീഖ് എന്ന് പറയുന്ന വളരെ ചെറിയ പ്രായക്കാരന്, ഏകദേശം ഒരു 10-23 വയസ്സ് പ്രായമുള്ള ഷെഫീഖ് ഏകദേശം 10, 45, 46ഓളം വയസ്സ് തോന്നിക്കുന്ന ആ ഒരു ഷെമിത്തയെ കല്യാണം കഴിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഷെമിത്ത ആ കല്യാണത്തിന് വേണ്ടിയിട്ട് പിന്നെ പ്രപ്പോസ്, ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഷെമിത്തയോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഷെമിത്ത എന്ന് പറയുന്ന അത്രയും നല്ല മറ്റൊരു സ്ത്രീ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഷെമിത്തയും ഒരു മാതൃകയാണ് നമുക്ക്. അതായത് ഷെമിത്തയും പറഞ്ഞ കാര്യം വളരെ നമ്മളൊക്കെ ഒരുപാട് എന്താ പറയുക, ഈ ഒരു സൊസൈറ്റിക്ക് ഒരുപാട് പാഠമാവുന്ന വാക്കുകളായിരുന്നു. കാരണം ഷെഫീക്ക് ഈ ഒരു ചലഞ്ചിങ് ഏറ്റെടുത്തപ്പോൾ അവന് സൊസൈറ്റിയിൽ നിന്നുണ്ടായ ഒരുപാട് കുത്തുവാക്കുകൾ ഇത്തരത്തിൽ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് അവർ പറയുന്നുണ്ട്. ഈ ഷെമിത്ത ഇതിൽ ഇവർക്ക് പിന്നീടൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ട്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഉമ്മയും മോനും ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇവരെ ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന കമൻറ്റുകൾ പോലും ഇവരെ വിഷമിപ്പിക്കരുത് എന്ന് വെച്ചിട്ടാണ് അത്തരത്തിലായിരുന്നു ഈ ഒരു ഷെഫീക്ക് കാര്യങ്ങൾ കൊണ്ട് നീക്കിയിരുന്നത്.
പല കാര്യങ്ങൾ കാണുമ്പോഴും ഈ ഷെമിത്തയെ അത്രയും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ എന്നാലോ അതേപോലെ തന്നെ ഒരു ഭാര്യയായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിലായിരുന്നു ഇവരുടെ ഒരു ജീവിതം. അത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ സൊസൈറ്റിക്ക് ഒരു വലിയ പാഠമാണ്. ഇത്തരത്തിൽ പ്രയാസത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വക്കിൽ നിൽക്കുന്ന ഒരുപാട് വിധവയായപ്പെട്ട സ്ത്രീകളുണ്ട്. കാരണം നാല് ചുമരുകളിൽ കഴിയേണ്ടി വരുന്നവർ. ചില ആളുകൾ ജോലിക്ക് പോകും. ആ ജോലിക്ക് പോകുന്ന സമയത്തും ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കും. ചിലപ്പോൾ ഇവള് പോക്കാണ്, ശരിയല്ല, അവൾ ചിലപ്പോൾ ഒരു ഭർത്താവ് ഡൈവോഴ്സ് ചെയ്തത് മറ്റെന്തെങ്കിലും കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പൂവാലന്മാരെ അവിടെ ശല്യങ്ങൾ ഇത്തരത്തിൽ ഈ വിധവയാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേറെയും കേൾക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വിധവയായി മാറുന്ന സ്ത്രീകൾ, അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് പോകുന്ന സ്ത്രീകളെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ എന്താ പറയുക, ഈ സൊസൈറ്റിയിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും അതൊക്കെ നമുക്ക് വളരെ ഇതോട് കൂടി തന്നെയാണ് ഈ ഷെഫീഖിൻ്റെ ഇവരെ ഇൻ്റർവ്യൂ നമുക്ക് ഒരുപാട് വലിയ സൊസൈറ്റിക്ക് ഒരു വലിയ പാഠം തന്നെയുണ്ട്. ഇവർ എപ്പോഴെങ്കിലും സൊസൈറ്റിയിൽ നിന്ന് ഒരു ഭയങ്കരമായിട്ടൊരു കുത്തുവാക്ക് കേൾക്കാറുണ്ടായിരുന്ന ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലൊരു ഏജ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചതിൽ എന്തെങ്കിലും ഒരു ഏജ് ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ എങ്ങനെയായിരുന്നു എന്ന് അതിന് ഷെഫീഖ് പറയുന്ന മറുപടി ഒന്ന് കേട്ടോ.
പുറത്തിറങ്ങുമ്പോഴും ഇതുപോലെയുള്ള കളിയാക്കൽ ഉണ്ടായിരുന്നോ രണ്ടുപേർക്കും? അതോ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിക്കൂടിയതാണോ? അതോ പുറത്തിറങ്ങുമ്പോഴും ഇതുപോലെയുള്ള കളിയാക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
പുറത്തിറങ്ങുന്ന സമയത്ത് ഇതുവരെ മുഖത്ത് നോക്കിയിട്ട് ആരും കളിയാക്കിയില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല. പക്ഷെ അതല്ലാണ്ട് നമ്മളെ ചില പരിപാടികൾക്ക് വിളിക്കാതിരിക്കും, ഫ്രണ്ട്സ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നു.
ഉം.
ആ ഫ്രണ്ട്സിന്റെ കല്യാണം ആയാലും മാരേജ് ആയാലും ഒക്കെ നമ്മളെ ഒഴിവാക്കി നിർത്തും.
ഉണ്ടായിട്ടുണ്ട്. ആ.
പിന്നെ അതുപോലെ അങ്ങനെ കുറെ പരിപാടികൾ
ആ.
ആ, ഓനാ
സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തള്ളനെ കല്യാണം കഴിച്ചൊക്കെ നടക്കുക, ഇനിയും അങ്ങനെ ആവണ്ടെന്നൊക്കെ ആയിരിക്കും ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടാവുക.
ഈ ഫ്രണ്ട്സ് എപ്പോഴെങ്കിലും ഇങ്ങനെ എതിർത്തിട്ടുണ്ടോ ഈ മാരേജ് ഇങ്ങനെ പ്രപ്പോസൽ വെച്ച സമയത്ത്? ഫ്രണ്ട്സും ഫാമിലിയും ഏറ്റവും കൂടുതൽ എതിർത്തതാരാ ഷഫീഖേനെ?
ഏറ്റവും കൂടുതൽ എതിർത്തത് ഞാൻ പറഞ്ഞില്ലേ, എതിർപ്പ് മീൻസ് പറയാൻ പറ്റത്തില്ല.
ആ, ഫാമിലിയാണ്.
പക്ഷെ എന്നാലും നല്ലതല്ല, കൂടുതൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ലൈഫ് വേറെ കിട്ടുന്നൊക്കെ ഫാമിലി പറഞ്ഞേക്കണേ.
ആ, ഉണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതല്ലാണ്ട് ഫ്രണ്ട്സൊന്നും അങ്ങനെ എതിർക്കാൻ എനിക്കത്ര വലിയ ഫ്രണ്ട് സർക്കിളുള്ള ആളൊന്നുമല്ല.
ആളല്ല.
ആ, എതിർപ്പുണ്ടായിരുന്നു.
ആ,
ഉം. ആരുടെ ഭാഗത്തായിരുന്നു ശരിക്കും?
രണ്ട് ഫാമിലിന്റെ ഭാഗത്തുനിന്ന് എതിർപ്പ്.
ആണ്.
എന്താ ഇപ്പൊ പറയാ,
രണ്ട് ഫാമിലിന്റെ ഭാഗത്ത് എതിർപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കായാലും ഇത് അംഗീകരിക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
എതിർപ്പുണ്ട്, ഞാൻ പറ്റൂലല്ലോ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങൾ എതിർത്ത് ഞാൻ പറയാൻ പറ്റുന്നതല്ല.
ഉം. ആ,
പക്ഷെ എന്നാലും അത് ഒഴിവാകുന്നതാണ് നല്ലത് എന്നുള്ള ആ ഒരു സംഭവം.
ആ, രണ്ടാൾക്കും ക്ലാസ് തന്നെ എന്നോടും പറഞ്ഞ് അത് വേണ്ട, കുറച്ച് കഴിയുമ്പം ബുദ്ധിമുട്ടാവും എന്നുള്ളത് ഒരു എനിക്കും പറഞ്ഞു തന്ന്, ഷെഫിന്റെ വീട്ടിൽ നിന്ന്
ഉണ്ടായിരുന്നു.
ആ.
ഷെഫിക്കും പറഞ്ഞു കൊടുത്തു.
അതേപോലെ ഈ പ്രപ്പോസുമായിട്ട്, ഈ കല്യാണത്തിൻ്റെ പ്രപ്പോസുമായി ആദ്യമായിട്ട് ഷെഫീക്ക് ഈ ഷെമിത്തയെ സമീപിച്ചപ്പോൾ ഏകദേശം 14 വർഷത്തിന് ശേഷം 14 വർഷത്തോളം ഡൈവേഴ്സ് ആയിട്ടുണ്ടായിരുന്ന ഷെമിത്തയെ പിന്നീട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ, പ്രപ്പോസ് ചെയ്ത സമയത്ത് ശരിക്കും ഇവർ അതൊരു ലവ് മാരേജ് ആണോ? അല്ല. എന്നാലോ അതൊരു അറേഞ്ച് മാരേജ് ആണോ? അല്ല. പക്ഷേ അതൊരു അവർ ആ ഒരു കാര്യം അവർ പറയുന്നില്ല. പക്ഷേ ആ സമയത്ത് ഈ ഷെമിത്ത പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതേപോലെ shefi പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു യൂട്യൂബേഴ്സ് തന്നെയാണ്. ഏതെങ്കിലും കേട്ടത്.
സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലേ ശരിക്കും?
ഓ,
ആ, അറിയാം.
അപ്പൊ നമ്മളോട് പറയണം, ഇത് ലവ് മാരേജ് ആണോ?
ലവ് മാരേജ് അല്ല, പക്ഷെ
ആ,
അറേഞ്ച്ഡ് മാരേജ്.
അറേഞ്ച്ഡ് മാരേജും അല്ല ലവ് മാരേജും അല്ല. അതാണ് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ.
കൺഫ്യൂഷന്.
അല്ല, അത് എനിക്കും കൺഫ്യൂഷൻ ആണ്. ലവ് മാരേജും അല്ല, അറേഞ്ച് മാരേജും അല്ല, പിന്നെ ഇത് ഏത് മാരേജ് ആണ്?
അതിന്റെ പേരെന്താ?
ഓക്കെ, ഈ പ്രപ്പോസൽ ആദ്യം വെച്ചതാരാ?
കൊടുക്കുന്ന ചോദ്യം തന്നാണല്ലോ.
ഓക്കെ, പെട്ടു ഇല്ലേ?
പ്രപ്പോസൽ
ഷെഫീക്ക് ശരിക്കും പെട്ടിട്ടുണ്ട് ഇതില്.
ആ പിന്നെ അല്ലാണ്ട് ഇപ്പളാ ശരിക്കും ടെൻഷൻ ആയത്. ഇതുവരെ ടെൻഷൻ അല്ലായിരുന്നു.
ആ, ശരിക്കും പെട്ടിട്ടുണ്ട്.
ആ, അതെ അതെ.
പറ, ആരാ പ്രപ്പോസൽ ആദ്യം വെച്ചത്?
ഷെഫിയ വെച്ച്.
ആണ്.
ഞാന് ഒരു സാധനം വെച്ചു, ഓള് വലിയ ഓഫറാന്ന് വിചാരിച്ചു വന്നതാ. വന്നോക്കുമ്പോ മനസ്സിലായി വലിയ ഓഫറൊന്നും അല്ല എന്നുള്ളത്.
വന്നതാണ്. ഓക്കെ, പക്ഷെ ഷീ ഹാപ്പിയാണ്
ഓ,
ഹാപ്പി.
അല്ലേ? ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത്രയും നേരമുള്ള നിങ്ങളുടെ ഒരു ഇന്ററാക്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഹാപ്പിയാണ് അങ്ങോട്ടേക്ക്. അപ്പോ അവിടുന്നാണ് ഈ ഒരു ആലോചന വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോ ചേച്ചിയെ മുന്നേ ഇത്രയും മുന്നേ കണ്ടിട്ടുണ്ടോ?
ഓ, മുൻപ് കണ്ടിക്കണ്.
കണ്ടിട്ടുണ്ട്.
കുറച്ച് കൂടുതലും കണ്ടില്ല, ഒന്നോ രണ്ടോ തവണ ഞാൻ കണ്ടു.
കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രപ്പോസൽ വന്നത്. പക്ഷെ കമന്റിലൊക്കെ ഒരുപാട് കമന്റ്സ് ഉണ്ട്. അതിനകത്തൊക്കെ പറയുന്ന എന്താ ഏജ് ഡിഫറൻസ്? ശരിക്കും നിങ്ങളുടെ ഏജ് എത്രയാ? ഇപ്പൊ ഇവിടെ റിവീൽ ചെയ്യണം, ശരിക്കുള്ള ഏജ് എത്രയാ അത്?
ഏജ് എന്താ പറയാത്ത അറിയോ? ഞങ്ങൾക്ക് ഞങ്ങളെ സ്റ്റോറി ചെയ്യണമെന്നുണ്ട്, അപ്പൊ പറയാന്ന് വിചാരിച്ചിട്ടാ.
ഓക്കെ, അപ്പൊ സസ്പെൻസ് ആയിട്ട് അവര് വെച്ചേക്കാണ്. നിങ്ങൾ ആ കുറച്ച് സാവകാശം കൊടുക്ക അല്ലേ?
എല്ലാരും വെയിറ്റ് ചെയ്യട്ടെ.
പലപ്പോഴും ഈ ഒരു നമ്മളൊരു സൊസൈറ്റിയിൽ ഇത്തരത്തിൽ ഭർത്താവില്ലാത്ത സ്ത്രീകളും ഇത്തരത്തിൽ അവരനുഭവിക്കുന്നൊരു പ്രയാസം എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഈ ഷെമിത്ത പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഡിവോഴ്സായി നിൽക്കുകയാണല്ലോ, അപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ വേറെ കല്യാണം കഴിക്കുന്നില്ലേ, കുട്ടികളെന്താക്കൂ, എന്തെങ്കിലും ജോലി ഉണ്ടോ, ചെലവിനെങ്ങനെ കിട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പൊതുവേ പോവില്ലായിരുന്നു.
ആ,
കഴിയുന്നു പറയുമ്പോ സുഖമില്ലാത്തതും കൊണ്ട് അങ്ങനെ നോക്കി ഉള്ളിൽ ഒതുങ്ങി ഒതുങ്ങി അങ്ങനെ തന്നെ അങ്ങനെ നിന്ന്.
അങ്ങനെ തന്നെ നിക്കും.
ഡിവോഴ്സ് ആയ ഒരു വിധം പെണ്ണുങ്ങളൊക്കെ അവസ്ഥ ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ആ,
കാരണം പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേക്കും എന്താ പരിപാടി, ആരാ ചെലവിന് ഇറങ്ങുന്നത്, വേറെ ഒരു കണ്ണിലും കുറച്ചൊക്കെ കാണും അല്ലേ, അങ്ങനെയൊക്കെ അല്ലേ?
പിന്നെ നല്ലൊരു ഡ്രസ്സ് ഇട്ടൊന്ന് നമുക്ക് പുറത്ത് പോയാൽ ഇതെങ്ങനെ വാങ്ങി ഇതെങ്ങനെ കിട്ടി അങ്ങനെയൊക്കെ ഉണ്ടാവില്ല എല്ലാവർക്കും. അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കി ഫുൾ പർദ്ദയിൽ അങ്ങ് ഒതുങ്ങിയതേനു.
പർദ്ദയിലൊക്കെ ഒതുങ്ങിയ ഒരാള് പർദ്ദന്നൊക്കെ കൊണ്ടുവന്ന ഒരാളാണല്ലേ ശരിക്കും?
ആ, കൂടുതലും പർദ്ദ തന്നെയായിരുന്നു.
അതിനുള്ളിൽ കൊണ്ടുവന്ന ആരാ ഇതാ ആണോ?
ഷെഫി എന്നാ.
യാ, ഞാൻ അതിലെ അങ്ങോട്ട് പിടിച്ചു
അതെ.
പർദ്ദ പർദ്ദന്ന് വെച്ചാല് എനിക്ക് പർദ്ദ അങ്ങനെ അങ്ങനെ ഞാൻ പോണില്ലല്ലോ.
വലിച്ചു പുറത്തൊക്കെ ഇട്ട്.
ആ
അത്യാവശ്യം ഒരു കല്യാണത്തിനൊക്കെ അടുത്ത കുടുംബത്തിലൊക്കെ പോവാന്നല്ലാതെ കൂടുതൽ കല്യാണത്തിനൊന്നും പോലെ.
ആ അല്ല, നമ്മളിപ്പോഴും ഈ നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം എന്ന് വെച്ചാല്
അതിപ്പോ കൊറേ ആയില്ലേ, 14 വർഷം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ഇപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി.
അല്ല, അവർക്കുള്ള മറുപടി വേണമെങ്കിൽ ഇപ്പൊ കൊടുത്തോളൂ. കാരണം ഈ കല്യാണം കഴിഞ്ഞ് വിധവയായ സ്ത്രീകൾ ഒരിക്കലും എന്താണ്, അവരും മനുഷ്യരാണ്, അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളിലൊക്കെ ജീവിക്കാം.
ഉം.
അതിപ്പോ എല്ലാ എന്താണ് സൊസൈറ്റി അങ്ങനെ ആയിപ്പോയതിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എന്ന് പറയാനില്ല.
പക്ഷെ ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് പുള്ളി വന്നതോടെ ആ ഒരു ഡിഫറെന്റ് വന്നിട്ടില്ലേ ഇതാ?
ഭർത്താവില്ലാത്ത
ഒരുപാട് മാറ്റം.
ഓക്കെ.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പോക്കാണെന്നും അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ കാണുന്ന ചില എന്താ പറയുക, ചില നരമ്പ് രോഗികളുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അവരെ വശീകരിച്ച് അവർ വീണ്ടും ഒരു മോശമാക്കാനൊക്കെ അത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന ചില മനുഷ്യരുണ്ട്. പക്ഷേ ഏതെങ്കിലും ചില സ്ത്രീകൾ ഭർത്താവ് ഡൈവോഴ്സ് ചെയ്യപ്പെട്ടതിന് ശേഷം മോശം അവസ്ഥയിലേക്ക് പോകുന്ന ചില സ്ത്രീകളുണ്ട്. അതായത് അത് ചില സാഹചര്യങ്ങളിൽ ഈ സൊസൈറ്റിയുടെ കുത്തുവാക്കുകൾ കേട്ടിട്ട് എന്തുകൊണ്ട് ഞാൻ ആ ഒരു അവസ്ഥയിലേക്ക് പോയി കൂടാ എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ സൊസൈറ്റിക്ക് തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു ഇത്തരത്തിലൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മളെ സമൂഹത്തിൽ അത് സൊസൈറ്റി തന്നെയാണ് അതിനൊരു പ്രധാന കാരണക്കാരൻ, അതിനൊരു വില്ലനായിട്ട് വരുന്നത് എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം ഈ ഷെമിത്തയുടെയും ഈ ഷെഫീഖിൻ്റെയും ജീവിതത്തിലെ അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് ഈ സൊസൈറ്റിക്ക് ഒരുപാട് പാഠമാണ് ഇത്തരത്തിൽ സ്ത്രീകൾ വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന. കാരണം ഈ ഷെഫീഖിനെ സംബന്ധിച്ചിടത്തോളം ഷെഫീഖിന് വേണമെന്നുണ്ടെങ്കിൽ അവൻ്റെ അതേ പ്രായത്തിലുള്ള അത്ര ഏജില്ലാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം നോക്കാമായിരുന്നു. പക്ഷേ ഈ ഷെഫീഖ് എടുത്ത തീരുമാനം ഈ സമൂഹത്തിന് വളരെ എന്താ പറയുക, നമുക്ക് ഇത്രയും മനോഹരമായൊരിതാണ്. പലപ്പോഴും നമ്മളാ വീഡിയോസ്, അവരെ ഈ വീഡിയോസുകൾ കാണുമ്പോൾ പലപ്പോഴും തോന്നിപ്പോവാറുണ്ട് ഒരു ഉമ്മയും മകനുമാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ പലപ്പോഴും ഷെഫീഖ് ഒരു ഉമ്മയ്ക്കുള്ള സ്ഥാനം പോലെയും അതേപോലെ ഒരു ഭാര്യയ്ക്കുള്ള സ്ഥാനം പോലെയൊക്കെ ഒരേ സമയം നൽകുന്ന ഒരു ഇതോടെയാണ് നമുക്കിതിൽ നിന്ന് സിറ്റുവേഷൻ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം എങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യയോടും അതേപോലെ എങ്ങനെ ആയിരിക്കണം ഒരു ഉമ്മയോടും പെരുമാറേണ്ട രീതിയും ഒക്കെ അതിൽ നിന്നൊക്കെ എങ്ങനെ ഈ ഇത്തരത്തിലൊരു ഉമ്മയെ പോലെ ഉള്ള അത്രയും പ്രായമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു അനുഭവം കൂടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പലപ്പോഴും ഈ സൊസൈറ്റിയെ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, സ്വയം മാറാത്തിടത്തോളം കാലം അവരെ നമുക്ക് മാറ്റാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് നമ്മൾ മാറുക എന്നുള്ള ഒരു കാര്യം മാത്രമേ അവിടെ നമുക്ക് ചെയ്യാനുള്ളൂ. പലപ്പോഴും ഇവർ ഈ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് പോകുന്ന സമയത്ത് പലപ്പോഴും ഈ യൂട്യൂബ് ചാനലിൽ കമൻറ്റുകളൊക്കെ വരാറുണ്ടായിരുന്നു പല വിധത്തിലും. കാരണം ഷെഫീഖിൻ്റെ ഒരു മനസ്സാണ്, അതുകൊണ്ട് പോലും ഒരിക്കലും ഈ ഷെഫീഖിൻ്റെ ഇതുമായി ബന്ധപ്പെടുമ്പോൾ ഈ ഷെമിത്ത വിഷമിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ വരികയാണെങ്കിൽ ഷെമിത്തയോട് എങ്ങനെയായിരുന്നു അത്
ഉണ്ട്. ആ
ഉണ്ടല്ലേ?
കൈകാര്യം
ഫേസ് കാണും
ആ,
ചെയ്തിരുന്നത് എന്ന് ഈ ഷെഫീഖ് തന്നെ
പറയുന്നുണ്ട്. എന്താണ്
അത് കമന്റ് ഡിലീറ്റ് ആക്കി കമന്റ് പിന്നെ എന്തായിരുന്നു?
ഇൻ്റർവ്യൂവറോട് പറയുന്നുണ്ട്.
ഓക്കെ ശരി പറയണ്ട അങ്ങനെ
അതെന്താന്നറിയോ, ഞാൻ ടെൻഷൻ ആവണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ
വിചാരിച്ചിട്ട്.
പക്ഷെ ഇപ്പൊ ഡിലീറ്റ്
ഓക്കെ. ഇപ്പൊ ഷെഫീഖ ആണെങ്കില് ഷെഫീഖയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് ക്വാളിറ്റി എന്താണ് ഇത്തക്ക് ഇഷ്ടപ്പെട്ട ഹസ്ബൻഡ് ആണെന്ന രീതിയിൽ?
ഇതന്നെ പിന്നെ അങ്ങനെ പിണങ്ങൊന്നുമില്ല.
ആ
കാര്യങ്ങൾ എന്തായാലും അങ്ങോട്ട് പറയാന്നല്ലാണ്ട് അങ്ങനെ പിണങ്ങി നിൽക്കേ.
പിണക്കങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മുടെ സൈഡിൽ നിന്നില്ലല്ലേ?
ആ,
ഇല്ല ഇല്ല ഇല്ല.
ആ ഇല്ല,
എന്തെന്നെ പ്രശ്നം ഉണ്ടെങ്കിലും 2 മണിക്കൂർ കഴിഞ്ഞാൽ വേഗം വന്ന് മിണ്ടും, അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ട്.
മൈൻഡ് ഉണ്ട്.
ആ, പിന്നെ എന്നെ തന്നെ എവിടെ ആണെങ്കിലും കൊണ്ടാനൊന്നും ഒരു കുറവും ഒന്നും വരുത്താതുണ്ടല്ലോ.
ആ
ഒരു ഏത് എവിടെ വേണമെങ്കിലും.
അല്ല, അവള് പറയുന്നത് എന്താ വെച്ചാൽ അവഗണിക്കുക എന്നുള്ള സംഭവമാണ്.
ആ,
അത് ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് സംഭവം ഇവളെ അവഗണിച്ചിക്കണ്, എന്നെ ഒരുപാട് സംഭവ കാര്യങ്ങളിൽ അവഗണിച്ചിക്കണ്. അപ്പൊ ഈ അവഗണന കിട്ടിയ ഒരാൾക്ക് അറിയാം അതിന്റെ വിഷമം എന്താണെന്നുള്ളത്.
വിഷമം എന്താന്ന്.
അപ്പൊ പിന്നെ ഞാൻ മാക്സിമം ഇനിയിപ്പോ വെളുന്നില്ല, വേറൊരാളായാലും ഒരു ഫ്രണ്ട് ആയാലും ഒരുമിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളോട് ഞാൻ പോയി സംസാരിക്കും.
ആ ആ
കാരണം എനിക്കറിയാം അവൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്.
ഒറ്റപ്പെട്ടോലെ കൂട്ടിപ്പിടിക്കാന്നറിയില്ലേ, ആ ഒരു സംഭവം.
ഉം
അത് ഞാൻ വലിയ പുണ്യാളനായിട്ടൊന്നല്ല കേട്ടോ, പക്ഷെ ആ ഒരു വിഷമം എനിക്ക് അറിയാം.
ആ
എനിക്ക് പേടിയുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ആരും
കാരണം അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഒന്നിച്ച് പോവുക, ഒരു കല്യാണത്തിനോ ഒരു പരിപാടിക്കോ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ എനിക്ക് ഇപ്പോഴും കുറവ് പോവാനൊക്കെ.
ആ
അങ്ങനെ എല്ലായിടത്തേക്കും കൂട്ടി കൊണ്ടുപോകും, എല്ലാവരുടെ ഇടയിലും അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു മാറ്റി നിർത്തിയ അങ്ങനല്ല.
ഉം ഉം
സാഹചര്യങ്ങൾ, അതായത് സൊസൈറ്റിയുടെ ഇത്തരം ഒരു ഇതൊക്കെ മാറണം എന്ന് തന്നെയാണ് ഇവരെ ഈ ഇൻ്റർവ്യൂ എന്നൊക്കെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം.
അന്നൊരു കമന്റ് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ സ്വത്തൊക്കെ കണ്ടാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന്.
ആ ആ
അതന്നെ
വന്നിട്ടുണ്ട്. അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, ശരിക്കും അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഞാൻ തന്നെ പറയാലോ അതിന് മറുപടി. എനിക്ക് അതിനത്രയും സ്വത്തൊന്നുമില്ല, ചെറിയൊരു വീട് മാത്രമേ എൻ്റെ പേരിലുള്ളൂ.
ആ ആ ഉള്ളു
അതിൻ്റെ പേരിലാണ് ഇപ്പോഴും. ഞാൻ ഷെഫിക്ക് കൊടുത്തിട്ടൊന്നുമില്ല.
ഇല്ല.
ഷെമിത്തയുടെ സ്വത്ത് കണ്ടിട്ടാണ് ഷെഫി കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞത്. എന്താണ് സത്യാവസ്ഥ?
എന്തൊരു ഇമോഷണൽ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്ത ഭയങ്കര
അത് ടോട്ടല് 3 കുട്ടികളുണ്ട്, അതാ സംഭവം.
ആ ആ ഉണ്ട്.
ആ
ഓക്കെ, ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളതൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഒരു ഫാമിലി എന്തായാലും ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതില് ഹാപ്പി ആയിട്ടിരിക്കുക, മുന്നോട്ട് പോവാ, ഒരു പേടി വേണ്ട. അപ്പൊ ഷെഫിക്കാണ് ധൈര്യം കൊടുക്കേണ്ടത് കേട്ടോ. എന്തൊക്കെയോ ആയിട്ടുണ്ട് ചേച്ചി.
എന്തോ പോയി.
മോളെ കണ്ട് സീന്.
അപ്പോ ഇനി ഫ്യൂച്ചറിലേക്ക് വന്നു കഴിയുമ്പോ ഈ യൂട്യൂബായിട്ട് തന്നെ പോകാനാണോ ശരിക്കും? നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്യണേ? വർക്ക് ചെയ്യാണോ?
ആ, ഞങ്ങൾക്കിപ്പോ ചെറിയൊരു ഓൺലൈൻ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, ഒരു ബിസിനസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ ഉം ഉം ഉം.
എന്താണ് ശരിക്കും?
അത് ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക തന്നെ.
ആണ് കൊടുക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഡിവൈൻ ട്രാപ്പ്.
ഈ സൊസൈറ്റി അതായത് ഇത്തരത്തിൽ ഒന്നുകിൽ ഭംഗിയെ മാത്രം, അല്ലെങ്കിൽ ഭംഗി ഇല്ലാത്തവരെ മാറ്റി നിർത്തുക,
അതെ.
സ്വത്തും പണവും മാത്രം പ്രതീക്ഷിക്കുക.
അല്ലെങ്കിൽ തടി കൂടിയവരെ മാറ്റി നിർത്തുക, ഹൈറ്റ് കുറഞ്ഞവരെ മാറ്റി നിർത്തുക, അത്തരത്തിലുള്ള ഒരു ഇതിലാണ് ഇന്നത്തെ ഈ ഒരു സൊസൈറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മളെ ഈ ഒരു മലയാളം ക്യാരക്ടർ കൾച്ചറൽ സിറ്റുവേഷനിലാണ് കൂടുതലും ഇങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ അതിനൊക്കെ ഉപരി നമ്മൾ മറ്റുള്ള ഒരു സൊസൈറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ, പുറത്തൊരു ഇൻ്റർനാഷണൽ ഇതിലേക്ക് പോവുകയാണെങ്കിലൊക്കെ അവിടെയൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് തന്നെ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇനിയും മലയാളികൾ മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ മെസ്സേജാണ് ഈ ഷെഫിയിൽ നിന്നും ഷെമിയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.